ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം കിടക്കുന്ന മദീന, ആ മദീനയിലെ മണ്ണ്, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഷറഫാക്കപ്പെട്ട സ്ഥലം എന്ന് ഒട്ടുമിക്ക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഉലമാന്റെ ഇടയിൽ തർക്കമുള്ള വിഷയമാണെങ്കിലും ഒരു ഒട്ടുമിക്ക പണ്ഡിതന്മാരും ആ കാര്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ആ ശരീരം, ആ ശരീരത്തോട് തൊട്ടുരുമി കിടക്കുന്ന, ചേർന്ന് കിടക്കുന്ന മദീനയിലെ റൗള ഷരീഫിലെ മണ്ണ്, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം എന്ന്. എന്നിട്ട് ഒട്ടുമിക്ക പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട റംലി ഇമാം, അതുപോലെ തന്നെ ഹാഷിയത്തുൽ ജമലിൽ, ഇങ്ങനെ ഒരുപാട് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഈ സ്ഥലം ശ്രേഷ്ഠമായ സ്ഥലമാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സാക്ഷാൽ നമ്മുടെ നസീർ മൗലവി അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണ കേൾക്കാൻ പറ്റും. അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം, ആ കിടക്കുന്ന മദീനയിൽ റൗള ഷരീഫ്, അതത്ര ശ്രേഷ്ഠമായ സ്ഥലമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനേക്കാൾ ഹറമാണ് ഏറ്റവും വലിയ സ്ഥലമായത് എന്നും ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ അദ്ദേഹം തള്ളിക്കളി തള്ളിക്കളയുകയാണ്. ഉലമാവ് പറഞ്ഞതിനെയാണ് ഈ സാക്ഷാൽ സലഫി മൗലവി തള്ളിക്കളയുന്നത്. അദ്ദേഹം കിതാബ് എത്രത്തോളം പൂർണ്ണമായി പരിശോധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പരിശോധിച്ചിട്ടില്ല എന്നാണ്. നിഷ്പക്ഷമായി അദ്ദേഹം വിലയിരുത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. വാസ്തവത്തിൽ അദ്ദേഹം അത് എതിർക്കുകയാണ്. ഒരുപാട് വീഡിയോ, നീണ്ടൊരു വീഡിയോയിൽ അദ്ദേഹം എതിർക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഘട്ടം ഘട്ടമായിട്ട് തന്നെ അത് നമ്മൾ ഒരു ചർച്ച എടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗ വിഷയങ്ങളൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ആ മേനി കിടക്കുന്ന സ്ഥലം, ആ ഭൂമി ഏറ്റവും ഷറഫാക്കപ്പെട്ട സ്ഥലമാണോ അല്ലേ, തർക്കമുള്ള വിഷയമാണ്. പക്ഷേ അൽ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് കേൾക്കാൻ കഴിയും. മഹാനവറുകൾ പറയുന്നു, അർശിനേക്കാൾ വരെ ശ്രേഷ്ഠമുണ്ട് എന്ന് വരെ പറഞ്ഞിട്ട് അദ്ദേഹം പറ ഇജ്മാ ഉണ്ട് എന്നാണ് പറയുന്നത്. അതെന്താണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ വഴിയെ പറഞ്ഞു തരാം. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
അതൊന്നുമില്ലല്ലോ. ഇബ്നു ഹജർ ഹൈത്തമിയുടെ ന്യായമാണ്. ആ ന്യായത്തിന് ഈ തുഹ്ഫയിൽ തന്നെ അടിക്കുറിപ്പ് കാണാം. ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അടിവരട്ടിട്ടുണ്ട്, ചുവന്ന മഷിയുണ്ട്. കൽ മുസഹഫി മൽ മാനിഉ മിൻ അന്നൽ മാന ഫി കൗനിൽ മുസഹഫി അഫ്ളലു മിൻ ഗൈരിഹി മിൻ ബഖിയത്തിൽ കുതുബിൽ ഇലാഹിയത്തി അന്ന സവാബ അൽ മുതറത്തിബ അലാ തിലാവത്തിഹി മസലൻ അക്സറു മിന സവാബിൽ മുതറത്തിബു അലൈഹാ.
ബസരി, സയ്യിദ് മുഹമ്മദ് അല്ലെങ്കിൽ ഉമറുൽ ബസരി എന്ന് പറയുന്ന ഹാഷിയക്കാരൻ, അദ്ദേഹം പത്താം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ പണ്ഡിതനാ ഷാഫി മദ്ഹബിലെ. അദ്ദേഹം തന്നെ തുഹ്ഫയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു. അദ്ദേഹം തന്നെ തുഹ്ഫയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു. അദ്ദേഹം തന്നെ തുഹ്ഫയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു. അപ്പൊ മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അത് കേവലം ഒരു പുസ്തകമായതുകൊണ്ടല്ല. മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അതിലെ അമലുണ്ട്. മുസഹഫ് നോക്കിയിട്ട് പാരായണം ചെയ്യുന്നത് മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനേക്കാളും പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് പൊളിഞ്ഞു, അപ്പൊ അത് പൊളിഞ്ഞു, അപ്പൊ അത് പൊളിഞ്ഞു.
അപ്പോൾ സഹോദരന്മാരെ കേട്ടല്ലോ, ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞതിനെ അതിന് വ്യാഖ്യാനമേതിയ ഉമറുൽ ബസരി തള്ളിക്കളഞ്ഞു എന്നാൽ സാക്ഷാൽ നസീർ മൗലവി പറയുന്നത്. എത്ര വിഡ്ഢിത്തമാണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കാം. അദ്ദേഹം കിതാബ് പൂർണ്ണമായി പരിശോധിക്കുകയോ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടോ ഇല്ല. എന്നാൽ ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞത് എന്താണ്? വഹിയ, ആ ഇബാറത്തിന് കാണാൻ കഴിയും, മക്ക എന്നുള്ളത് കബഖിയത്തിൽ ഹറമി അഫ്ളലുൽ അർദ്, മറ്റുള്ള ഭൂമികളെ പോലെ, മറ്റുള്ള ഹറമുകളെ, ബാക്കിയുള്ള ഹറമുകളെ പോലെ തന്നെ അത് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമാണ് എന്നിട്ട് പറയുകയാണ്. അത് നമ്മുടെ അരികിൽ അങ്ങനെ തന്നെയാണ്, മറ്റുള്ള ഉലമാന്റെ അരികിലൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നിട്ട് മഹാനവർ പറയുന്നു, ഇല്ല തുർബത്ത അല്ലത്തി ലമ്മത്ത് അഅ്ലാഅഹു അൽ കരീമത സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഹിയ അഫ്ളലു ഇജ്മാഅൻ ഹത്ത മിനൽ അർഷി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ആ മേനി കിടക്കുന്ന മണ്ണ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന മണ്ണ്, ഭൂമി, അതാണ് ഏറ്റവും ഷറഫാക്കപ്പെട്ട സ്ഥലം. ഹത്താ മിനൽ അർഷ്, അർഷിനേക്കാൾ വരെ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ് എന്ന് ഇജ്മാ ഇജ്മാ നിലക്ക് പണ്ഡിത ലോകത്തെ ഇജ്മാ ഉണ്ട് എന്നാണ് ബഹുമാ ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്. ശേഷം അദ്ദേഹം മഹാനവറുകൾ തന്നെ അവിടെ ഒരു സംശയത്തിന് മറുപടി പറയാൻ, ഈ ശ്രേഷ്ഠത കിട്ടുക എന്നുള്ളത് അമലുകൊണ്ടല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഭൗതിക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമേനി കിടക്കുന്ന ആ മണ്ണിൽ എന്ത് അമലാണുള്ളത്? അവിടെ അമലില്ലല്ലോ. കാരണം ശ്രേഷ്ഠത എന്നുള്ളത് അമലിനുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ, അമല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ ശ്രേഷ്ഠത എന്നുള്ളത് എന്ന് പറഞ്ഞു അദ്ദേഹം പറയുന്നു, വത്തഫ്ളീലു ഖദിയഖൗ ബൈന ദവാത്തി, ചിലപ്പോൾ ദാത്തുകൾക്കിടയിൽ, ശരീരങ്ങൾക്കിടയിൽ തന്നെ ശ്രേഷ്ഠത ഉണ്ടായേക്കാം, അമല് വേണമെന്നില്ല. വ ഇല്ലം യുലാഹിൽ ഇർത്തിബാത്തു അമലിൻ ബിഹ, അതിനോട് അമല് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, ചില ധാത്തുകൾക്ക്, ചില സത്തകൾക്ക്, ശരീരങ്ങൾക്ക് തന്നെ ശ്രേഷ്ഠത വന്നേക്കാം. എന്നിട്ട് മഹാനവറുകൾ ഉദാഹരിക്കുകയാണ് കൽ മുസ്ഹഫി, മുസ്ഹഫ് പോലെ, അഫ്ളലു മിൻ ഗൈരിഹി, മറ്റുള്ള ഗ്രന്ഥങ്ങളെക്കാൾ ശ്രേഷ്ഠമാണല്ലോ ഖുർആൻ. കാരണം ഖുർആൻ എന്നുള്ളത് ഓതിയാലും ശരി ഇല്ലെങ്കിലും ശരി ബിദ്ദാത്ത് ഖുർആൻ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായൊരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഖുർആൻ അങ്ങനെ ആയതുകൊണ്ട് ഖുർആനും അങ്ങനെ തന്നെയാണല്ലോ, അത് അമലൊന്നും ഇല്ലല്ലോ, അമലില്ലെങ്കിലും ഉണ്ടെങ്കിലും ഖുർആൻ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥമാണല്ലോ, മറ്റുള്ള കിതാബുകളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥമാണല്ലോ ഖുർആൻ എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരം കിടക്കുന്ന സ്ഥലവും അതും ശ്രേഷ്ഠമായതാണ് എന്നാണ് അദ്ദേഹം ശ്രേഷ്ഠമായതിന് ഉദാഹരിക്കുകയാണ്. ഖുർആൻ അവിടെ അമലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഖുർആൻ തന്നെ അത് ശ്രേഷ്ഠമായത് ഒന്നാണല്ലോ. അപ്പോൾ എന്ന പോലെ റസൂലുള്ളാഹി തങ്ങളുടെ ശരീരവും ശ്രേഷ്ഠമായതാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് ഉമർ ബസീർ അലി അള്ളാഹുവിന് പറഞ്ഞതിനൊരു തട്ടിപ്പ് അദ്ദേഹം കാണിക്കുകയാണ്. അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഉമർ ബസീർ അലി അള്ളാഹുവിന് പറഞ്ഞതിൻ്റെ ഇബാറത്ത് നിങ്ങൾ സ്ക്രീനിൽ നോക്കി നിങ്ങൾ അവിടെ കാണാൻ കഴിയും. ഈ കൽ മുസ്കഫി എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അലി അള്ളാഹുവിന് പറഞ്ഞതിനെ കൽ മുസ്കഫി അഫ്ളലു മിൻ ഗൈരിഹി എന്ന വാക്ക് കൊടുത്തിട്ട് പറയുകയാണ്, മൽ മാനിഉ മിൻ അന്നൽ മഅന ഫി കൗനിൽ മുസ്ഹഫി അഫ്ളല മിൻ ഗൈരിഹി മിൻ ബഖിയ്യത്തുൽ കുതുബിൽ ഇലാഹിയത്തി അന്ന സവാബ അൽ മുതറത്തിബ അലാ തിലാവത്തിഹി മസലൻ അക്സറു മിന സവാബി അൽ മുതറത്തിബി അലൈഹാ. കൽ മുസ്ഹഫി എന്ന് വിശദീകരിച്ചതിനെ ഒരു സംശയം പ്രകടിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉമർ ബസീർ റളിയല്ലാഹു അൻഹു. വാസ്തവത്തിൽ ഇവിടെ ഇജ്മാ എന്നതിലേക്ക് പറഞ്ഞ് തള്ളിക്കളയുകയല്ല. ഇൻഷാ അല്ലാഹ് ഇജ്മാ ഉണ്ടോ ഇല്ലേ എന്ന വിഷയത്തിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ബാക്കിയുള്ള വീഡിയോയിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഉമർ ബസീർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. മൽ മാനിഉ മിൻ അന്നൽ മാന, എന്താണ് തടസ്സം? അന്നൽ മാന ഫി കൗനിൽ മുസ്ഹഫി അഫ്ളല മിൻ ഗൈരിഹി, മറ്റുള്ള വേദഗ്രന്ഥങ്ങളെക്കാൾ ഖുർആൻ അഫ്ളലാകുന്നതിലുള്ള മാന അതെന്താണ്? അന്ന സവാബ അൽ മുത്തറത്തിബ അലാ തിലാവത്തിഹി മസലൻ അക്സറു, ഈ ഖുർആൻ്റെ മേലുള്ള സവാബ് എന്താണ്? ഖുർആൻ എന്താ അത് കൂടുതൽ പാരായണം ചെയ്യുക എന്നുള്ളതാണ് അതിന് സവാബ്, അത് സവാബാണ്. അൽ മുത്തറത്തിബി അക്സറു മിന സവാബിൽ മുത്തറത്തിബ അലൈഹ, മറ്റുള്ള ഗ്രന്ഥങ്ങളെക്കാൾ സവാബ് കൂടുതൽ ഖുർആനുണ്ട്. കാരണം ഖുർആൻ ഓതുന്നത് ഗ്രന്ഥമാണ്. ഖുർആൻ കൂടുതൽ ഓതൽ കൊണ്ട് കൂടുതൽ അക്സറാണ്, കസീറാണ്, കൂടുതൽ ഓതുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ അമല് നടക്കുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട ഉമർ ബസീർ അലി അള്ളാഹു പറയുന്നത് ഖുർആനിൽ അമലില്ല എന്ന് പറഞ്ഞത് അതിന് ഇഷ്കാലാക്കുക, അതിന് സംശയം പ്രകടിപ്പിക്കുകയാണ്, തള്ളിക്കളയുകയല്ല. ഇദ്ദേഹം പറഞ്ഞത് തള്ളിക്കളഞ്ഞു എന്നാണ്. ഇദ്ദേഹം പറഞ്ഞ തള്ളിക്കളഞ്ഞു എന്നാണ്. നിങ്ങൾ ഒന്നുകൂടി വേണമെങ്കിൽ വീഡിയോ കേൾക്കാം.
അദ്ദേഹം തന്നെ തുഹ്ഫയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു.
ഉമറുൽ ബസീർ തള്ളിക്കളഞ്ഞു എന്നവർ തള്ളിക്കളഞ്ഞിട്ടില്ല. ഉമറുൽ ബസീർ തള്ളിക്കളയുകയല്ല, മഹാനവർ ചോദ്യം ചോദിക്കുകയാണ്, ഖുർആൻ അമലുണ്ട്, നിങ്ങൾ ഖുർആൻ അമലില്ല കൽ മുസ്ഹഫി എന്ന് പറയുന്ന അമലില്ലാത്ത ഗ്രന്ഥം പോലെ കൽ മുസ്ഹഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ശരീരം കിടക്കുന്ന ഭാഗത്ത് അമലില്ല, അമൽ അമല് നടക്കുന്നില്ലല്ലോ. ഖുർആൻ അതുപോലെ ഖുർആനിലും നിങ്ങൾ അമലില്ല എന്ന് പറഞ്ഞത് ഒരു ഇഷ്കാൽ വരല്ലേ? ഖുർആൻ അമലുണ്ടല്ലോ, കാരണം അത് തിലാവത്തല്ലേ, മറ്റുള്ള ഗ്രന്ഥങ്ങളെക്കാൾ കൂടുതൽ പാരായണം ചെയ്യുന്നതല്ലേ, അങ്ങനെ പാരായണം ചെയ്യുന്ന ഗ്രന്ഥമല്ലേ എന്നതാണ് ബഹുമാനപ്പെട്ട ആ കൽ മുസ്കഫി എന്ന് പറഞ്ഞതിനെ ഇഷ്കാലാക്കുകയാണ്, സംശയം പ്രകടിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ ഈ വിഷയം തള്ളിക്കളയുകയാണോ? അല്ല, തള്ളിക്കളയുകയല്ല. അപ്പോൾ ഇദ്ദേഹം എന്തോ ഭാവിച്ചുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനെ തള്ളിക്കളയുകയാണ്. അപ്പോൾ സഹോദരന്മാരെ, ഇൻഷാ അല്ലാ ഈ വിഷയത്തിൽ അദ്ദേഹം ഉന്നയിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ ഇൻഷാ അല്ലാ നമ്മൾ വിശദീകരിക്കുന്നതാണ്. ഇനി ഇദ്ദേഹം വേറെയും കിതാബ് ഉദ്ധരിക്കുന്നുണ്ട്, അതിനൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ മറുപടി പറയുന്നതാണ്. വാസ്തവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ആ ഭൂമി കിടക്കുന്ന, ശറഫാക്കപ്പെട്ട ശരീരം കിടക്കുന്ന ഭൂമി അതേറ്റവും ശ്രേഷ്ഠമായതാണോ അല്ലേ? ഉലമാന്റെ ഒരു തർക്കമുള്ള വിഷയം തന്നെയാണത്. ഒരുപക്ഷം പണ്ഡിതന്മാർ അത് ശ്രേഷ്ഠമായതെന്ന് പറയുന്നു, വേറെ ചില പണ്ഡിതന്മാർ പറയുന്നു അത് ശ്രേഷ്ഠമായതല്ല. അവിടെ ഇജ്മാ ഉണ്ടോ ഇല്ലേ? ഇജ്മാ ആണോ വിഷയം? ഇൻഷാ അല്ലാ അത് ഇൻഷാ അല്ലാ നമ്മൾ മറ്റുള്ള വീഡിയോയിലൂടെ നമ്മൾ ചർച്ചക്കെടുക്കും. സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.